ഒരു നാട്ടിൽ വലിയ ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് വലിയ സമ്മാനമാണ്. അതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ടാസ്ക് കിട്ടി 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 കുറേ ആളുകൾ അതിൽ നിന്ന് ഇങ്ങനെ പുറത്തായി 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 അവസാനം രണ്ടേ രണ്ട് ആളുകൾ മാത്രം ബാക്കിയായി. അതിലൊരാൾ പ്രായമുള്ള ഒരാളാണ്, ഒരാൾ ചെറുപ്പക്കാരനാണ്. ഈ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം വലിയ ടാസ്കൊക്കെ കിട്ടിയാൽ പ്രായമുള്ള ആൾ എന്തായാലും തോൽക്കും. വിചാരിച്ചതുപോലെ തന്നെ വലിയൊരു ടാസ്ക് കിട്ടിയ അവരെ രണ്ടാളുകളെയും രണ്ട് വാള് കൊടുത്തിട്ട് ഒരു കാടിൻ്റെ അകത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇവർ മരം മുറിക്കണം. ഏറ്റവും കൂടുതൽ മരം മുറിക്കുന്നത് ആരാണോ അയാൾ ജയിക്കും. ആ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം ഉറപ്പായാലും അവനല്ലേ ജയിക്കുള്ളൂ. ആ പ്രായം ഒരുപാടുള്ള ആൾക്ക് അധികം മരങ്ങളൊന്നും മുറിക്കാൻ കഴിയില്ല. ഇവൻ ആ കാടിൻ്റെ അകത്തേക്ക് എത്തിയ പാട് മരം മുറിക്കാൻ തുടങ്ങി. മരം മുറിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അവനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി മറ്റേ ആൾ മരം മുറിക്കുന്ന ശബ്ദമാണ്. ആ ശബ്ദം കേട്ടപ്പോൾ ഇവൻ ആവേശം കൂടി. ഇവൻ അതിലേറെ മരം മുറിക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ശബ്ദം കേൾക്കണില്ല. അപ്പോൾ അവന് മനസ്സിലായി അയാൾ വിശ്രമിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ മരം മുറിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞാൽ വീണ്ടും കേൾക്കാതായി. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അയാൾ വിശ്രമിക്കുന്നത് ഇവന് മനസ്സിലായി. ആ വിശ്രമിക്കുന്ന നേരം കൂടി ഇവൻ മരം മുറിക്കുകയാണ്. സമയം കഴിഞ്ഞു. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് ഇവൻ നല്ല പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് സമ്മാനമുറപ്പിച്ചവൻ്റെ ആത്മവിശ്വാസത്തോടെ അവിടെ വന്നിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധനായ ആള് ഇവൻ്റെ അടുത്ത് വന്നിരുന്നു. ഇനി റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിച്ചു. ഇവൻ ഉറപ്പായിരുന്നു അവൻ്റെ പേരാണ് വരിക, അവനാണ് സമ്മാനം കിട്ടുക എന്നവൻ ഉറപ്പായിരുന്നു. പക്ഷേ പേര് പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രായമേറെയുള്ള വല്യപ്പയുടെ പേരായിരുന്നു ഫസ്റ്റായിട്ട് വന്ന്.
ഇവനാകെ അമ്പരന്ന് പോയി. ഇവനത് വിശ്വസിക്കാൻ കഴിയണില്ല. ഇവൻ അയാളുടെ ചെവിയിൽ ചോദിച്ചു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുകയായിരുന്നില്ലേ? ഇത്രയേറെ നേരം വിശ്രമിച്ച് നിങ്ങൾ എങ്ങനെ ഇത്രയധികം മരങ്ങൾ മുറിച്ചു? നിങ്ങൾ വിശ്രമിക്കുന്ന നേരത്തൂടെ ഞാൻ മരം മുറിക്കിയിരുന്നല്ലോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലായല്ലോ. പിന്നെങ്ങനെ? പിന്നെങ്ങനെ? ഈ വൃദ്ധനായ ആൾ അവൻ്റെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞ് പതിനായിരക്കണക്കിന് ആളുകൾ കയ്യടിക്കുന്നതിന് നടുവിലൂടെ സമ്മാനം വാങ്ങാൻ നടന്നുപോയി. അയാൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞ സ്വകാര്യം എങ്ങനെയായിരുന്നു? എടാ, ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല, ഞാൻ എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു. ഞാൻ എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു. ശ്രദ്ധയോടെയുള്ള കഠിനാധ്വാനം കൊണ്ട് നിങ്ങളുടെ ബുദ്ധിവൈഭവത്തെയും നിങ്ങളുടെ സമയത്തെയും നിങ്ങളുടെ രാവുകളെയും നിങ്ങളുടെ പകലുകളെയും മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റുമായി ആണ് നിങ്ങൾ ഈ ഹാളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു നാടിൻ്റെ അഭിമാന നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ നദികളിലൊന്നാണ് ഗംഗാ നദി. ഗംഗാ നദിയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്. നമ്മുടെ സഹോദരർക്ക് അത് പുണ്യനദിയാണ് ഗംഗ. ഗംഗയുടെ പ്രത്യേകത അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്, വീതി കൂടിയ നദിയാണ്. പക്ഷെ ഇതേ ഗംഗയില്ലേ, ഒരു സ്ഥലത്തെത്തുമ്പോൾ വീതി ഇങ്ങനെ കുറഞ്ഞു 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 വരും. വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നു മാത്രമല്ല, ഗംഗയുടെ സ്വഭാവം മാറും, രൂപം മാറും, ഭാവം മാറും, ഒക്കെ മാറും, പേരും മാറും, പേരും മാറും. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ? അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെന്താണെന്നറിയോ? എവിടെ എത്തുമ്പോഴാണെന്നറിയോ? ബംഗാളിലെത്തുമ്പോഴാണ്. ബംഗാളിലെത്തുമ്പോൾ ഗംഗ ഇങ്ങനെ പരന്നൊഴുകുന്നതിന് പകരം അതിങ്ങനെ ശ്രദ്ധയോടെ കൺവേർജ് ചെയ്ത് ഒഴുകാൻ തുടങ്ങും. രൂപം മാറി, ഭാവം മാറി, ഒക്കെ മാറി, പേരും മാറി. ബംഗാളിലെത്തുമ്പോൾ ഗംഗയുടെ പേര് ഹൂഗ്ലി എന്നാണ്. ഹൂഗ്ലി. അതെന്തുകൊണ്ടാണെന്നറിയോ? അതിനൊരു കാരണമുണ്ട്, ഒരു കാരണമുണ്ട്.
ബംഗാളിലെത്തുമ്പോൾ ഗംഗയ്ക്ക് പരന്നൊഴുകിയാൽ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒഴുകിയാൽ പറ്റില്ല. കാരണം ബംഗാളിലെത്തുമ്പോൾ അതിനൊരു ലക്ഷ്യം ആരംഭിച്ചു. ബംഗാൾ ഉൾക്കടലാണ് അതിൻ്റെ ലക്ഷ്യം. ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് ചേരാനാകുന്നതോടെ പരന്നൊഴുകിയിരുന്ന ഗംഗ ഇങ്ങനെ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ ഒഴുകാൻ തുടങ്ങും. അത്രയേ ഉള്ളൂ. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ എങ്ങനെയും ജീവിക്കും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ എന്നെ ആർക്കും പിടിച്ചുകൊണ്ടുപോകാൻ കഴിയും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ ആരുടെ പിറകെയും പോകും. എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ഞാൻ ഏത് കുഴിയിലും ചെന്ന് വീഴും. പക്ഷെ എനിക്കൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യമാണ് എൻ്റെ കിബില, ആ ലക്ഷ്യമാണ് എൻ്റെ ശ്രദ്ധ, ആ ലക്ഷ്യമാണ് എൻ്റെ ആഗ്രഹം, ആ ലക്ഷ്യമാണ് എൻ്റെ കിനാവ്. മക്കയിൽ കഅബ എന്നൊരു സ്തൂപമുണ്ട്. നിങ്ങളതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു കറുത്ത സ്തൂപം കണ്ടിട്ടില്ലേ? അതിൻ്റെ ചുറ്റും ആളുകളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ക്ഷേത്ര പ്രദക്ഷിണം പോലെ കഅബ പ്രദക്ഷിണമുണ്ട്. തവാഫ് എന്നാണ് അതിന് പറയുക. 24 മണിക്കൂർ ആളുകളിങ്ങനെ ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കഅബയുടെ ചുറ്റും. അതിൻ്റെ ചിത്രം പോലും മനോഹരമാണ് കാണാനേ. അങ്ങനെ പുഴ ഒഴുകുന്ന പോലെ ഒരേ വസ്ത്രം ധരിച്ച മനുഷ്യരിങ്ങനെ ഒഴുകുക. ആ ഒഴുക്കിനൊരു അതീവ ചാരുതയുണ്ട്, ഭംഗിയുണ്ട്. അതെന്തുകൊണ്ടാണ് ഭംഗി ഉണ്ടാവണമെന്നറിയോ? ഭംഗി ഉണ്ടാവാനുള്ള കാരണം ആ നടുവിൽ ആ ലക്ഷ്യസ്ഥാനം ഉണ്ടായതുകൊണ്ടാണ്. കിബില എന്നാ പറയാ, ലക്ഷ്യം. അങ്ങനെ ഒരു കിബില അവിടെ ഇല്ല എങ്കിൽ, അങ്ങനെ ഒരു സ്തൂപം അവിടെ ഇല്ല എങ്കിൽ അത്ര ഭംഗിയോടെ ആളുകൾക്ക് കറങ്ങാൻ കഴിയില്ല. കാരണം ലക്ഷ്യമില്ലാത്ത മനുഷ്യർ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ചെതറി ചെതറി പോവും. ആ ഒഴുക്കിൻ്റെ ഭംഗി നഷ്ടപ്പെടും. നരൈവന്ത പിറകെ പുരിയതൂലകെ. നര വന്നതിന് ശേഷം ജീവിതത്തെക്കുറിച്ച് മനസ്സിലാകുന്ന ഏറ്റവും വലിയ പാഠം, രാവിലെ ഉണരുമ്പോൾ എനിക്കൊരു ലക്ഷ്യമില്ല എങ്കിൽ ആ ദിവസം പിന്നെ ഞാൻ എന്തിലേക്കും എത്താം, ഞാൻ എന്തിലേക്കും പോകാം, ഞാൻ ഏത് കുഴിയിലും ചെന്ന് വീഴാം. എന്നാൽ രാവിലെ ഉണരുന്ന എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട് എങ്കിൽ ആ ആഗ്രഹത്തിന് വേണ്ടിയായിരിക്കും ആ ദിവസം. ലക്ഷ്യമില്ലാത്ത മനുഷ്യർ, ഒരു സ്വപ്നമുള്ളിലില്ലാത്ത മനുഷ്യർ ആരായും തീരും, ഏത് കുഴിയിലും ചെന്ന് വീഴും. വെറുതെ പറയണല്ല, സത്യമാണ്. നിങ്ങൾ ശ്രദ്ധയോടെ അധ്വാനിച്ചിട്ടാണ് ഈ നേട്ടം നേടിയത്. വെറുതെ അധ്വാനിച്ചതല്ല, ശ്രദ്ധയോടെ അധ്വാനിച്ചു. പ്രതിഭ എന്ന് പറയുന്നത്, കഴിവ് എന്ന് പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്നത് ഈശ്വരൻ തരും, എല്ലാ മനുഷ്യർക്കും തരും. എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ ആരും ഇവിടെ വരുന്നില്ല. ഇംഗ്ലീഷിൽ സ്മാൾ ലെറ്ററിൽ ഐ എന്നെഴുതാറുള്ള എങ്ങനെയാ? ഒരു വരയും മുകളിലൊരു കുത്തും.
അല്ലേ? ഒരു വരയും മുകളിൽ ഒരു കുത്തും. എടാ, അതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഒരു അത്ഭുതമില്ല. ഉണ്ടോ? ഇല്ല. എന്നാൽ അതിങ്ങനെ തിരിച്ചു പിടിച്ചാലോ? അതിങ്ങനെ തിരിച്ചു പിടിക്കുമ്പോൾ നമ്മളതിന് വിളിക്കുന്ന പേര് എക്സ്ക്ലമേഷൻ എന്ന അത്ഭുതം. ഐ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ എന്നാണ്. ഉള്ളിലൊരു മറഞ്ഞു കിടക്കുന്ന അത്ഭുതമില്ലാതെ ഒരു ഇൻഡിവിജ്വലും ഈ ലോകത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അധ്വാനിക്കാൻ തയ്യാറില്ലാത്ത മനുഷ്യർക്ക് അത് കണ്ടെത്താൻ കഴിയില്ല. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിട്ട്, പുറം വേദന ഉണ്ടായിട്ട് ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് പോയി. ഡോക്ടർ ഈ രോഗിയെ ഇങ്ങനെ പരിശോധിച്ചിട്ട് പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചത് ഒറ്റ വരി കേട്ടോ, ഒരൊറ്റ വരി. എന്താണെന്നറിയോ? ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണം, മസാജ് ചെയ്ത് കൊടുക്കണം, അതാണ് ചികിത്സ. ഡോക്ടർ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ആരാണ് തെറപ്പി ചെയ്യുക? ഈ ഉഴിച്ചിൽ ആരാ ചെയ്യുക? അതിന് വേറെ സ്റ്റാഫാ. ഒരു 4 സ്റ്റാഫുണ്ട്. 6 മാസത്തെ കോഴ്സ് ചെയ്ത് ഈ ഉഴിച്ചിൽ പഠിച്ച ആളുകളാണ്. അവർ രാവിലെ 5 മണിക്ക് വരണം. രാവിലെ 5:30 മണിയാകുമ്പോൾ ഈ രോഗി വരും. 2 മണിക്കൂർ നേരം ഈ രോഗിയെ ഉഴിയണം. എടാ, കഷ്ടപ്പാട് പിടിച്ച പണിയാ. അത്രയും ശ്രദ്ധ ആവശ്യമുള്ള ജോലിയാ. മനുഷ്യൻ്റെ ഓരോ ഭാഗങ്ങളിലും മർമ്മങ്ങളാ. ആ മർമ്മങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആ രോഗിക്ക് ആവശ്യമുള്ളതാണ് ചെയ്തു കൊടുക്കേണ്ടത്. എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ പറ്റില്ല. അത്രയും ശ്രദ്ധയോടെ അത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ആ ജോലി നിർവഹിക്കുന്ന ആ തെറപ്പിസ്റ്റുകൾക്ക് ഒരു മാസം കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? രാവിലെ 5 മണിക്ക് വന്ന് 30 ദിവസം പലതരം രോഗികളെ ഇത്രയും കഷ്ടപ്പാട് നിറഞ്ഞ മസാജ് ചെയ്യുന്ന, ഉഴിച്ചിൽ ചെയ്യുന്ന ഈ ആയുർവേദ തെറപ്പിസ്റ്റുകൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? ചുരുങ്ങിയാൽ ഒരു 15,000-ഓ 20,000 രൂപയായിരിക്കും. ഒരു വരി മാത്രം എഴുതിയ, ഈ രോഗിക്ക് ഉഴിച്ചിൽ കൊടുക്കണമെന്ന ഒരൊറ്റ വരി എഴുതിയ ഡോക്ടർക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും എന്നറിയോ? ചുരുങ്ങിയത് 1 ലക്ഷം രൂപയായിരിക്കും. എനിക്കറിയില്ല, ചുരുങ്ങിയത് 1 ലക്ഷം രൂപയായിരിക്കും. എടാ, ഇത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ശരിയാണോ? ആണോ? നീതിയാണോ? നീതിയാണോ? ആണോ? ആണോ? ആണ്. നീതിയാണ്, നീതിയാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഡോക്ടർ എന്നെഴുതിയ ആ ബോർഡിൻ്റെ താഴെയുള്ള റൂമിൻ്റെ അകത്തെ കസേരയിൽ വന്നിരിക്കുന്നതിന് മുമ്പ് ആ ഡോക്ടർ താണ്ടിയ കഷ്ടപ്പാടുകളുടെ ഒരു യാത്രയുണ്ട്. അയാൾ ഉറക്കമൊഴിച്ച രാത്രികളുണ്ട്. അയാൾ വേണ്ടെന്ന് വെച്ച രസങ്ങളുണ്ട്. അയാൾ ബലി കൊടുത്ത പ്രിയപ്പെട്ട നിമിഷങ്ങളുണ്ട്. വെറുതെ കിട്ടിയതല്ല, കഠിനാധ്വാനത്തിൻ്റെ തപസ്സിനൊടുവിൽ ഒരാൾ നേടിയെടുക്കുന്നതാണ്. ഇനി അയാൾക്കൊരു കഠിനാധ്വാനം വേണ്ട, ഇനി അയാൾക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഒരുപക്ഷെ ആ ഡോക്ടറെക്കാൾ വലിയ ശമ്പളം വാങ്ങാൻ അർഹതയുള്ള ആളുകളായിരിക്കും ഈ തെറപ്പിസ്റ്റുകൾ. അവരിപ്പോൾ ചെയ്യുന്നത് നല്ല ജോലി തന്നെ, ഹോണറബിളായ എക്സിസ്റ്റൻസ് തന്നെയാണ്, ചെറിയ കാര്യമൊന്നുമല്ല അവർ ചെയ്യുന്നത്. പക്ഷേ ഇതിനേക്കാൾ വലിയ നിലയിലേക്ക് അവർക്ക് എത്താനുള്ള അത്ഭുതം ഒരുപക്ഷെ അവരുടെ അകത്തുണ്ടാവും. തടസ്സങ്ങൾ പലതും കാരണം എത്താൻ പറ്റാതെ പോയതാവാം. ഇത്രയേ ഉള്ളൂ. പ്രതിഭ എന്ന് പറയുന്നത് ഈശ്വരൻ നമുക്ക് തരും, കഠിനാധ്വാനമില്ലാതെ, ശ്രദ്ധയോടെയുള്ള കഠിനാധ്വാനമില്ലാതെ ഒരാളും എവിടെയും എത്തിയിട്ടില്ല. ഒന്ന്, ഒരാൾക്കൊരു സ്വപ്നമില്ല എങ്കിൽ പിന്നെ അയാൾ എവിടെയും ചെന്നെത്തും. ഈശ്വരൻ നൽകിയ പ്രതിഭയെ കഠിനാധ്വാനം കൊണ്ട് മൂർച്ച കൂട്ടിയിട്ടില്ല എങ്കിൽ ആ പ്രതിഭ അവിടെ കിടന്നുറങ്ങും, നമ്മൾ കാണാതെ പോകും. കുമാരനാശാൻ എന്നൊരു വലിയ കവി ഉണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട് ഇങ്ങനെയാ: കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം, കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. പെരിന്തൽമണ്ണയുടെ MLA, പ്രിയങ്കരനായ സുഹൃത്ത്, ജ്യേഷ്ഠ സഹോദരൻ ശ്രീ നജീബ് കാന്തപുരത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ കുമാരനാശാൻ്റെ ആ വരി ഓർമ്മ വരുന്നു. കാലം കുറഞ്ഞ ദിനമെങ്കിലും, കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലൊക്കെ ഒരു നാടിന് കരഗതമാകുന്ന വിദ്യാഭ്യാസപരമായ ഉണർവാണ്, നേട്ടമാണ് ഈ ചെറിയ കാലഘട്ടം കൊണ്ട്. MLA ആയി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ള കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം. ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള സിവിൽ സർവീസ് അക്കാദമി ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ചരിത്രാധ്യായമാണ്. ഇതുവരെ അവിടെ പോകാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, ആ സ്ഥാപനത്തിന് എൻ്റേതായ ഞങ്ങളുടേതായൊരു സമ്മാനം കൊടുക്കണമെന്ന്. ആ സമ്മാനം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസ് പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ തരത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങാൻ വേണ്ടി എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ ഞങ്ങളുടെ ഒരു സമ്മാനമായി 10,000 രൂപയുടെ പുസ്തകങ്ങൾ ആ അക്കാഡമിക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ഒരു ചരിത്ര ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള യാത്രയ്ക്കുള്ള നമ്മുടെ ഒരു ചെറിയ അടയാളമാണ് എന്ന് ആ ആഗ്രഹം നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കുട്ടികളോട് ഒരൊറ്റ വരി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. കടമ്മനിട്ട എന്ന് പറയുന്നൊരു മഹാകവി ഉണ്ടായിരുന്നു നമുക്ക്. എന്താണ് കടമ്മനിട്ട? അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട്, നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെച്ചിട്ടുള്ള രണ്ട് വരിയാണ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഒരു മരത്തിൽ നിന്നൊരു ഇല വീണ് കിടക്കുമ്പോഴേ, ഇല വീണ് കിടക്കുമ്പോൾ ഇല മാത്രമല്ലല്ലോ ഉണ്ടാവുക, അല്ലേ? ആ ഇലയുടെ കൂടെ ഒരു തണ്ടുണ്ടാവില്ലേ? അതെന്തിനാടാ? എന്തിനാ തണ്ട്? ഇല മാത്രം പോരെ? എന്തിനാ തണ്ട്? തണ്ട് എന്തിനാണെന്നറിയോ? ഈ ഇല ആകാശത്തുനിന്ന് വീണതല്ല, അതൊരു മരത്തിൽ നിന്ന് വീണതാ. ഒരു ചെടി ഉണ്ടായിരുന്നു, അതൊരു മരമായി, അതിൽ കുറേ ചില്ലകളും ശാഖകളും വന്നു. ആ ശാഖകളിൽ ഒന്നിലൊരു ഇല തളിർത്തു. ആ ഇല അതിൻ്റെ മിഷൻ പൂർത്തീകരിച്ചപ്പോൾ താഴേക്ക് വീണതാണ്, അല്ലാതെ ആകാശത്തുനിന്ന് വന്നതല്ല. ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ ഈശ്വരൻ ഉണ്ടാക്കി വെച്ച ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. അതെന്താണെന്നറിയടാ? പൊക്കിള. പൊക്കിള് എന്താണ് പൊക്കിൾ? നമ്മൾ ആകാശത്തുനിന്ന് വന്നതല്ല, ഒരമ്മയുടെ അകത്തുനിന്ന് വന്നതാണ്. അതാ എറോട്ടിക് സിമ്പലൊക്കെ ആയിട്ടാണ് പൊക്കിളിനെ കാണിക്കുക. എന്താ പൊക്കിളെന്നറിയോ? അമ്മ. അമ്മയുടെ നേരെ ചവിട്ടാൻ കാലോങ്ങുന്നവൻ്റെ വയറ്റിൽ കിടന്ന് ആ പൊക്കിളിങ്ങനെ കരയുന്നുണ്ട്. അമ്മയോട് തർക്കിക്കുന്ന മകൻ്റെ മകളുടെ വയറ്റത്തിരുന്ന് ആ പൊക്കിൾ കരയുന്നുണ്ട്. അമ്മയെ കൊല്ലുന്നവൻ്റെ വയറ്റത്തിരുന്നിട്ട് ആ പൊക്കിൾ കരയുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ കൈ ഇങ്ങനെ എടുത്തു നോക്കിയാൽ കുറേ പാടുകൾ കാണാം, പൊള്ളിയ പാടുകൾ, കത്തി തട്ടിയ പാടുകളൊക്കെ ഇങ്ങനെ കാണാം. അച്ഛൻ്റെ കയ്യിൽ ചിലപ്പോൾ പാടുകളൊന്നും ഉണ്ടാവില്ല, അച്ഛൻ തന്നെയാണ് അതിൻ്റെ അടയാളം. എത്ര വായിച്ചാലും നമുക്ക് മനസ്സിലാവാത്ത കുറേ പേജുകളും നമ്മൾ മറിച്ച് തന്നെ നോക്കിയിട്ടില്ലാത്ത കുറേ പേജുകളും നിറഞ്ഞ കട്ടിയുള്ളൊരു പുസ്തകത്തിൻ്റെ പേരാണ് അച്ഛൻ. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കുറേ ആൾക്കാർ നമുക്ക് തന്നതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇത് നമുക്ക് തന്ന ആളുകൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് ജീവിതത്തിൻ്റെ ഒരു ദുര്യോഗ. നമുക്ക് തിരിച്ചു കൊടുക്കുന്ന കാലമാകുമ്പോഴേക്കും അവരൊരു പക്ഷെ പോയിട്ടുണ്ടാവും. പിന്നെ ആർക്കാ നമ്മളിത് തിരിച്ചു കൊടുക്കുക? എടാ, നമ്മുടെ മുന്നിൽ വരുന്ന മനുഷ്യന്മാർക്ക് തിരിച്ചു കൊടുക്കുക. ഫോണ് കണ്ടുപിടിച്ചത് ആരാ? അലക്സാണ്ടർ ഗ്രഹാംബലാണ്, അല്ലേ? അലക്സാണ്ടർ ഗ്രഹാംബൽ ഇത് കണ്ടുപിടിക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരിക്കൽ പോലും ഫോൺ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ചെവി കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ മനുഷ്യനിത് കണ്ടുപിടിച്ചത്? എടാ, നമുക്ക് വേണ്ടിയിട്ട് അല്ലേ? നമുക്കൊരു തലവേദന വന്നാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് മരുന്ന് വാങ്ങി കഴിക്കും, തലവേദന മാറും. മനുഷ്യന്മാർ കണ്ടുപിടിച്ചതാ നമുക്ക് വേണ്ടിയിട്ട്. എന്നാൽ ആ മനുഷ്യന്മാർക്ക് ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇത് നന്നായി thank you എന്ന് പറയാൻ അവരോട് കഴിയുമോ? കഴിയില്ലല്ലോ. പിന്നെ ആർക്കാണ് ഈ നന്ദി തിരിച്ചു കൊടുക്കേണ്ടത്? നമ്മുടെ മുന്നിൽ വരുന്ന മനുഷ്യന്മാർക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളുണ്ട്. എടാ, നമ്മുടെ മാലിന്യങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോണത്. ആ മനുഷ്യനില്ലേ? ആ മനുഷ്യനില്ലേ? ആ മനുഷ്യനും വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കണ്ണിൽ വലിയൊരു മനുഷ്യനാണ്. അയാളെ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. അയാൾ വന്നാൽ മാത്രം സന്തോഷമുണ്ടാകുന്നൊരു പുരയുണ്ട്. നമ്മൾ കണ്ടുമുട്ടുന്ന ഏതൊരു മനുഷ്യനും വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കണ്ണിൽ വലിയൊരു മനുഷ്യനാണ്. Thank you.